കണ്ടോ, അടിപൊളി കാഴ്ചയല്ലേ? അപ്പോൾ ഈ മഴയൊക്കെ പെയ്ത് നിൽക്കുന്നതുകൊണ്ട് കോൺട്രാസ്റ്റൊക്കെ കൂടിയിട്ട് നല്ല ഭംഗിയായിരിക്കും. ബ്രൈറ്റ്നസ് ഒക്കെ കുറഞ്ഞ് നിൽക്കും. നമ്മുടെ വണ്ടിയൊക്കെ കിടക്കുന്നത് കേട്ടോ. 559 ആണ്, RPE 559. Hi, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ട്രിപ്പിലാണ് കേട്ടോ. നമ്മുടെ ചങ്ങനാശ്ശേരി KSRTC BTC നിന്നും ഇന്ന് രാമക്കൽമേട് പോവാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൊടുപുഴ ചെറുതോണി റോഡിലാണ്. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന കാഴ്ച എന്നൊക്കെ പറയുന്നത് കുളമാവ് ഡാം, അത് കഴിഞ്ഞ് കാൽവരി മൗണ്ട്, രാമക്കൽമേട്, ഇലവീഴാ പൂഞ്ചിറ, ഇത്രയും ഭാഗമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നിൽക്കുന്നത് വളരെ മനോഹരമായ തൊടുപുഴ റൂട്ടിലെ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുന്നത് നേരെ കുളമാവ് ഡാം കാണാനാണ്. ഇവിടുത്തെ കാഴ്ച ചെറുതായിട്ട് കാണാം. ഇവിടെയുള്ള ഒരു റോഡ് സൈഡിലുള്ള ചെറിയൊരു പാർക്കാണ് കേട്ടോ ഇത്. ഇത് kanjar എന്നാണ് ഈ ആറിൻ്റെ പേര്. നമ്മുടെ moolamattam പവർ ഹൗസിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇത്. തൊടുപുഴ ആറിലേക്ക് ചെന്ന് ചേരുക ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും നല്ല ഫോട്ടോഗ്രാഫിയിലും ഒക്കെ ആണെന്ന് തോന്നുന്നു. കണ്ടില്ലേ? അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം.